ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള Sharkkara Vattayappam റെസിപ്പി ആയിട്ടാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ Sharkkara Vattayappam ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് പച്ചരി 6 മണിക്കൂർ കുതിർത്തതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് 1.5 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ശർക്കരപ്പാനി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് വട്ടയപ്പത്തിനുള്ള മാവ് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന പച്ചരി മുഴുവനായിട്ടും ഇട്ടുകൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1.5 ഗ്ലാസ് തേങ്ങ ചിരകിയത് ഇട്ടുകൊടുക്കാം. നിങ്ങൾ ഏത് മെഷർമെൻറ്റ് കപ്പിലാണോ അരി അളന്നെടുത്തിട്ടുള്ളത് ആ സെയിം കപ്പിൽ തന്നെ തേങ്ങയും അളന്നെടുക്കുക. ഇനി ഇതിലോട്ട് 7 ഏലക്ക തൊലി കളഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1/4 ഗ്ലാസ് നോർമൽ വാട്ടർ കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്ത് അരയ്ക്കുന്നതുകൊണ്ട് തന്നെ അരി പെട്ടെന്ന് നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് സമയം എടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഒട്ടും തരികളൊന്നും ഉണ്ടാവരുതേ. ഈ മാവ് നമുക്ക് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വട്ടയപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു 3-4 മിനിറ്റ് കൈ വെച്ച് മിക്സ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസും അല്ല ഓവർ ടൈറ്റും അല്ല. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഞാനിപ്പോൾ ഈ ഒരു മാവ് 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഒരു 6 മണിക്കൂറെങ്കിലും എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. ഇനി നമുക്കിതിലോട്ടൊരു പിഞ്ച് ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേ സമയം തവി കൊണ്ട് മിക്സ് ചെയ്തെടുക്കരുത്, അപ്പോൾ ഈ ബബിൾസ് എല്ലാം പൊട്ടിപ്പോവും. വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിൽ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം തിളച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നാൽ ഈ പ്ലേറ്റ് ഇതിലോട്ട് ഇറക്കി വെക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ മുന്നേ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പകുതി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ വട്ടയപ്പം എന്തായെന്ന് തുറന്ന് നോക്കാം. നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നന്നായി പോയതിനു ശേഷം നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ വട്ടയപ്പം റെഡിയാക്കാം. അതിനായിട്ടൊരു തട്ടിൻ്റെ മേലെ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് മാവ് ഒഴിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ വട്ടയപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോകട്ടെ. എന്നിട്ട് നമുക്ക് പ്ലേറ്റിൽ നിന്ന് വട്ടയപ്പം പുറത്തെടുക്കാം. ഇപ്പോഴത്തെ വട്ടയപ്പത്തിൻ്റെ ചൂടൊക്കെ നല്ല പോലെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തേക്ക് എടുക്കാം.
നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. ഇനി നമുക്കിതുപോലെ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് ഇതിന്റെ അരികെല്ലാം ഒന്ന് അടർത്തിയെടുക്കാം. ഈ പ്ലേറ്റ് ഒന്ന് കമത്തി നോക്കിയാൽ മതി, പെട്ടെന്ന് തന്നെ ഇത് അടർന്നു പോന്നോളും. നോക്കിയാൽ നമ്മുടെ രുചികരമായിട്ടുള്ള Sharkkara Vattayappam നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? അപ്പോൾ നമ്മുടെ മാവ് പെർഫെക്റ്റ് ആണെങ്കിൽ നമ്മുടെ വട്ടയപ്പം 100% പെർഫെക്റ്റ് ആയിരിക്കും. വട്ടയപ്പം നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. മുമ്പ് ഞാൻ പെർഫെക്റ്റ് വട്ടയപ്പം റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായ Sharkkara Vattayappam ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.